ഇടുക്കി കേബിൾ വിഷൻ കമ്പനി മീഡിയാനെറ്റ് വാർഷിക പൊതുയോഗം നടന്നു. തേക്കടിയിൽ നടന്ന യോഗത്തിൽ മീഡിയാനെറ്റ് ചെയർമാൻ പി.എം. നാസർ അധ്യക്ഷത വഹിച്ച യോഗം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. വിനോദസഞ്ചാരം, സുഗന്ധവ്യഞ്ജന കയറ്റുമതി മേഖലകളിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ യോഗത്തിൽ തീരുമാനമായി.
ഇടുക്കി ജില്ലയിൽ വർഷങ്ങളായി ജനങ്ങളോട് ചേർന്ന് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് ഇടുക്കി കേബിൾ വിഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് company അഥവാ കേരള വിഷൻ മീഡിയാനെറ്റ്. Adimaly കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പനി വഴി ഡിജിറ്റൽ കേബിൾ TV, internet, broadband സേവനങ്ങളും പ്രാദേശിക ചാനലും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇടുക്കി കേബിൾ വിഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ വാർഷിക പൊതുയോഗം തേക്കടിയിലാണ് നടന്നത്. കമ്പനി ചെയർമാൻ പി.എം. നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേബിൾ TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
മുഖത്ത് നിൽക്കുന്ന ഈ ഒരു ആത്മവിശ്വാസവും ഈ ഒരു പുഞ്ചിരിയും ബോധ്യപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ആരും മുടക്കിയ ഒരു രൂപ പോലും നഷ്ടം വരാതെ അതിനുമപ്പുറത്തേക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചതിലുമേറെ നിങ്ങൾക്ക് നൽകുവാൻ ഈ കോട്ടയം കമ്പനിക്ക് തുടക്കം കുറിച്ച സിദ്ദിഖാക്ക് അടക്കമുള്ള ആളുകൾക്ക് കഴിഞ്ഞു എന്നുള്ളിടത്താണ് കോട്ടയം കമ്പനിയുടെ, ഈ ഇടുക്കി കമ്പനിയുടെ മേന്മ, അതിന്റെ വിജയം എന്ന് പറയുന്നത്.
ഇടുക്കി കേബിൾ വിഷൻ മാനേജിംഗ് ഡയറക്ടർ പി.എസ്. സിബി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ന്യൂസ് മലയാളം ചെയർമാൻ അബൂബക്കർ സിദ്ദീഖ് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു.
ഒരു പക്ഷേ കോട്ടയം ജില്ലയിൽ നിന്നുള്ള ആളുകൾക്ക് അവരൊരു കുറച്ചൊക്കെ മലയോര ഭാഗമായതുകൊണ്ട് കുറച്ചും കൂടി ഈ ജില്ലയെക്കുറിച്ച് അറിവുണ്ടാവും. പക്ഷെ ബാക്കി ജില്ലയിലെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ബന്ധവും ഇല്ലാത്ത സമയത്ത് കേരള വിഷനും അതുപോലെ ഇവിടെ പ്രവീൺ സൂചിപ്പിച്ചതുപോലെ ഒരിക്കൽ പോലും സിഗ്നൽ കൊടുക്കാൻ കഴിയാത്ത, ഇനിയും ഇവിടുന്ന് എത്രയോ ദൂരം പോകുന്ന മറയൂർ ഉൾപ്പെടെയുള്ള ഓപ്പറേറ്റർമാരുടെ സംരക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സംഭവം ഇവിടെ തുടങ്ങിയത്.
KCCL managing director P P. Suresh Kumar, COA Idukki ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, COA Kottayam ജില്ലാ സെക്രട്ടറി റെജി പി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KCCL ഡയറക്ടർമാരായ രഘുനാഥ് സ്വാഗതവും മുഹമ്മദ് നവാസ് നന്ദിയും രേഖപ്പെടുത്തി. കമ്പനിയുടെ പുതിയ ചെയർമാനായി പി.എം. നാസറിനെയും മാനേജിംഗ് ഡയറക്ടറായി പി.എസ്. സിബിയെയും വീണ്ടും തെരഞ്ഞെടുത്തു. ഇടുക്കി ജില്ലയിലെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ യോഗത്തിൽ തീരുമാനമായി. വിനോദസഞ്ചാര മേഖലയിലും സുഗന്ധവ്യഞ്ജന കയറ്റുമതി മേഖലയിലും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ കമ്പനിയുടെ പുതിയ ഡയറക്ടർ ബോർഡിന് ചുമതല നൽകി. കൂടാതെ കേരള വിഷൻ സേവനങ്ങൾ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കുവാൻ സമഗ്രമായ പ്രവർത്തനങ്ങൾ നടത്തുവാനും യോഗത്തിൽ തീരുമാനമെടുത്തു. News bureau, Kumily.